നിങ്ങളെ മോഹിച്ച് താരാരാധനയിൽ വീണ് നിങ്ങളെ സമീപിച്ചിട്ടുള്ള സ്ത്രീകൾ ആരുമില്ലേ? നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം പറ്റിയിട്ടുള്ളവർ ആരുമില്ലേ? പേരിനും പ്രശസ്തിക്കും ചാൻസിനും വേണ്ടി നിങ്ങളെ തേടി വന്നവർ, എന്തിനും തയ്യാറായി വന്ന സ്ത്രീകൾ ഉണ്ടാവില്ലേ? വിളിച്ചു പറയുന്നേ, എന്തായാലും നാറിയില്ലേ, എല്ലാം എല്ലാവരും അറിയട്ടെ. സമാന മേഖലകളിൽ പ്രവർത്തിക്കുന്ന പുരുഷന്മാർ മാത്രമാണ് തെറ്റുകാരെന്നും സ്ത്രീകൾ എല്ലാവരും സൽ സ്വഭാവികളാണെന്നും അവകാശപ്പെടാൻ പറ്റുമോ? അഭിനയമോഹവും പണവും പ്രശസ്തിക്കും വേണ്ടി അറിഞ്ഞുകൊണ്ട് തന്നെ, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ, സമ്മതിച്ചുകൊണ്ട് തന്നെ വഴങ്ങിക്കൊടുത്തിട്ടുള്ള എത്രയോ സ്ത്രീകളുണ്ടാവും ഈ മേഖലകളിലൊക്കെ. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഷോർട്ട് ഓൺ ടൈംസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമാ മേഖല നാറുന്നു അഥവാ നാറ്റിക്കുന്നു. ആദ്യം തന്നെ പറയാനുള്ളത്, തെറ്റുകാർ ആര് തന്നെയായാലും ശിക്ഷിക്കപ്പെടണം. ഫുൾ സപ്പോർട്ട്, തീർച്ചയായിട്ടും ഫുൾ സപ്പോർട്ട്. പക്ഷെ അതേസമയം ചിലത് ചോദിക്കട്ടെ, സമാന മേഖലകളിൽ പ്രവർത്തിക്കുന്ന പുരുഷന്മാർ മാത്രമാണ് തെറ്റുകാരെന്നും സ്ത്രീകൾ എല്ലാവരും സൽ സ്വഭാവികളാണെന്നും അവകാശപ്പെടാൻ പറ്റുമോ? മലയാള സിനിമയിലെ അഞ്ചോ പത്തോ പല പേരുകൾ ഉയർന്നു വരുന്നു. അവരിൽ മാത്രം ഒതുങ്ങുന്നതാണോ? അവർ മാത്രമാണോ പ്രതികൾ? അതുപോലെ ഇരകളുടെ എണ്ണവും ഈ പറയുന്ന അഞ്ചോ പത്തോ ഉയർന്നു വരുന്ന അത്രയും ഇരകൾ മാത്രമേ ഉള്ളൂ. ഇത്തരം സംഭവങ്ങളൊക്കെ പണ്ട് കാലം മുതലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളുടെ കാലം മുതൽ ഇങ്ങോട്ട് ഇത്തരം ചില സമ്പ്രദായങ്ങൾ തുടർന്ന് വരുന്നില്ലേ ഈ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ വരെ എത്തി നിൽക്കുമ്പോൾ? ഇത് പുതിയ വാർത്തകളാണോ? ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലേ? എല്ലാ ഭാഷകളിലെയും, എന്തിന് ലോക സിനിമാ രംഗത്ത് തന്നെ ഇതൊക്കെ തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആർക്കാണ് ഇവിടെ അറിയാത്തത്? നമ്മുടെ മലയാള സിനിമയിലെ കുറച്ചു പേരെ മാത്രം ക്രൂശിച്ചാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാവുമോ? ഇരകൾക്ക് പരാതിപ്പെടാൻ അവകാശമുണ്ട്, അവർക്ക് നീതി കിട്ടണം, അതിവിടെ ആരും നിഷേധിക്കുന്നില്ല. പക്ഷേ ഒരു ചെറുപ്രായത്തിൽ നടന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ, യൗവനകാലത്ത് നടന്ന കാര്യങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് പരാതിപ്പെടുന്നത്, അല്ലെങ്കിൽ വയസ്സാം കാലത്താണ്. അപ്പോൾ ഇതിന്റെ നാറ്റം അനുഭവിക്കേണ്ടി വരുന്നത് പണ്ട് മൺമറഞ്ഞവർ മുതൽ ഇങ്ങോട്ട് അവരുടെയൊക്കെ മക്കളും ബന്ധുക്കളും എല്ലാവരും നാറുകയാണ്. എന്ന് വെച്ച് പരാതിപ്പെടണ്ടെന്നല്ല, ഇപ്പോഴെങ്കിലും പരാതിപ്പെട്ടത് നല്ല കാര്യം തന്നെയാണ്, സ്വാഗതാർഹമാണ്. പക്ഷേ വീണ്ടും ആവർത്തിക്കട്ടെ, ആണുങ്ങൾ മാത്രമാണോ കുറ്റക്കാർ?
ഇതിൽ കുറ്റക്കാരായ സ്ത്രീകളും ഇല്ലേ? സിനിമാ മേഖലകളിൽ മാത്രമാണോ ഇത്തരം ചൂഷണങ്ങളുള്ളത്? സീരിയൽ രംഗത്തായാലും നാടക രംഗത്തായാലും കുടുംബ രംഗത്തായാലും തൊഴിൽ രംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും മീഡിയ രംഗത്തായാലും എവിടെയാണ് ഇത്തരം കാര്യങ്ങൾ നടക്കാത്തത്? അവിടെയെല്ലാം പുരുഷന്മാർ മാത്രം കുറ്റക്കാരും സ്ത്രീകൾ എല്ലാവരും വെറും ഇരകളും മാത്രമാണെന്ന് പറയാൻ പറ്റുമോ? നമുക്ക് സിനിമാ മേഖല തന്നെ എടുക്കാം. ഈ രംഗത്ത് കാലാകാലങ്ങളായി ഇങ്ങനെ ചില തെറ്റുകൾ, ചില സമ്പ്രദായങ്ങളൊക്കെ നടന്നു വരുന്നുണ്ടെന്നുള്ളത് ഒട്ടുമേ കേട്ടുകേൾവി പോലും ഇല്ലാതെയാണോ അഭിനയ മോഹവുമായി, പണത്തിനും പ്രശസ്തിക്കും മോഹവുമായി സ്ത്രീകളും പുരുഷന്മാരും ഈ മേഖലയിലേക്ക് കടന്ന് ചെല്ലുന്നത്? ഇതിനെക്കുറിച്ച് ഒരറിവുമില്ലാതെയാണോ? ചെന്ന് കഴിയുമ്പോഴാണോ ഇതൊക്കെ അനുഭവിക്കുന്നത്, ഞെട്ടുന്നതും? അങ്ങനെ പറയാൻ പറ്റുമോ? ഇതൊക്കെ കാലാകാലങ്ങളായി കേട്ടറിവുള്ള കാര്യങ്ങളല്ലേ? അപ്പോൾ ഈ മേഖലയിലേക്ക് കടന്നു ചെല്ലുന്നവർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, എന്തുകൊണ്ട് വേണ്ട കരുതലുകൾ സ്വീകരിച്ചില്ല? അതൊരു ചോദ്യമല്ലേ? പണവും പ്രശസ്തിയും മോഹിച്ച് കടന്നു ചെല്ലുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർക്ക്, അച്ഛനമ്മമാർക്ക്, സഹോദരി സഹോദരന്മാർക്ക്, ബന്ധുക്കൾക്ക്, സുഹൃത്തുക്കൾക്ക് ഒന്നും അറിയില്ലേ ഈ മേഖലയിൽ ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെ ചില സമ്പ്രദായങ്ങളുണ്ട്, ചില ചൂഷണങ്ങൾക്ക് സാധ്യതകളുണ്ട് എന്ന്? അപ്പോൾ ഒരു മുൻകരുതലുകളും എടുക്കാൻ ഇവർക്കാർക്കും ഒരു റോളും ഇല്ല എന്നാണോ? വെറുതെ അങ്ങ് ചെന്ന് കയറിക്കൊടുക്കുവാണോ? ആണെങ്കിൽ അത് മണ്ടത്തരമല്ലേ? അതും തെറ്റല്ലേ? എത്ര സ്ത്രീകളെയാണ് പീഡിപ്പിച്ചിട്ടുള്ളത് അഥവാ റേപ്പ് ചെയ്തിട്ടുള്ളത് ശരിക്കും? അതല്ലാതെ അത്തരം സംഭവങ്ങൾ തെറ്റ് തന്നെയാണ്. അതല്ലാതെ അഭിനയമോഹവും പണവും പ്രശസ്തിക്കും വേണ്ടി അറിഞ്ഞുകൊണ്ട് തന്നെ, എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ, സമ്മതിച്ചുകൊണ്ട് തന്നെ വഴങ്ങിക്കൊടുത്തിട്ടുള്ള എത്രയോ സ്ത്രീകളുണ്ടാവും ഈ മേഖലകളിലൊക്കെ. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഇനി അത്തരം ദുരനുഭവങ്ങൾ ഒരിക്കൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെ ഉണ്ടാകുമ്പോൾ പ്രതികരിക്കേണ്ട രീതിയിൽ എത്ര സ്ത്രീകൾ പ്രതികരിച്ചിട്ടുണ്ട്? എക്സ്ക്യൂസുകൾ പറഞ്ഞിട്ട് കാര്യമില്ല, സാഹചര്യം അങ്ങനെ ആയിരുന്നു, ജീവിക്കണമായിരുന്നു എന്ന്. പ്രതികരിക്കേണ്ട രീതിയിൽ എത്ര സ്ത്രീകൾ പ്രതികരിച്ചിട്ടുണ്ട്? അഥവാ നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞിട്ടുണ്ട്? അഥവാ ഇങ്ങനെയുള്ളൊരു മേഖല എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മേഖലയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുപോയിട്ടുള്ളവർ എത്ര സ്ത്രീകളുണ്ട്? ഇതെല്ലാം അനുഭവിച്ചിട്ട് അർദ്ധ മനസ്സോടെയോ അല്ലെങ്കിൽ പൂർണ്ണമായ മനസ്സോടെയോ അഭിനയ പ്രശസ്തി മോഹിച്ച് തുടർന്ന് ഇതേ മേഖലയിൽ തുടർന്നിട്ടുള്ള എത്ര സ്ത്രീകളുണ്ടാവും? ആരുമില്ലെന്ന് പറയാൻ പറ്റുമോ? ചുമ്മാ ഒരു നമ്പർ, ഒരു ആയിരം സ്ത്രീകളുടെ, ഈ മേഖലയിലേക്ക് കടന്നു ചെന്നിട്ടുള്ള ആയിരം സ്ത്രീകളുടെ ഒരു കണക്കെടുത്താൽ അതിൽ അഞ്ഞൂറ് പേരെങ്കിലും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പേരിനും പ്രശസ്തിക്കും പണത്തിനും സുഖത്തിനും വേണ്ടി താരാരാധന ഉൾപ്പെടെ അങ്ങനെ അവർ ഇതിനൊക്കെ വഴങ്ങിയല്ലേ മുന്നോട്ട് വന്നത് കാലാകാലങ്ങളായി? അങ്ങനെ ആരുമില്ലേ? ഒരു സംശയമാണ്. ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ആരുടെയും പേരും പറയുന്നില്ല. ഇതെല്ലാം കണ്ടും കേട്ടുമുള്ള ഒരു പൊതുജനത്തിന് സംശയം ചോദിക്കാമല്ലോ. അങ്ങനെ ഒരു സ്ത്രീ പോലും ഈ മേഖലയിലില്ല, എല്ലാം പുരുഷന്മാരുടെ തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? മറ്റൊന്നുകൂടി ചോദിക്കട്ടെ, ഈ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന പല സ്ത്രീകളും അല്ലെങ്കിൽ ചിലരെങ്കിലും ഇതിന് പുറമെ, അത് അഭിനയമായിക്കൊള്ളട്ടെ, മറ്റ് എന്ത് പ്രവർത്തനങ്ങളായിക്കോട്ടെ, അതിന് പുറമെ പുറത്തു പോയി മറ്റ് മോശമായ അല്ലെങ്കിൽ അനാശ്വാസ്യമായ പ്രവർത്തനങ്ങളിൽ വരെ പണത്തിനു വേണ്ടി ഏർപ്പെടുന്നതായി കാലാകാലങ്ങളായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതൊന്നും ഒരു പുതുമയുള്ള വാർത്തയല്ല. ഇതിലൊന്നും ഒട്ടും സത്യമില്ലെന്നാണോ? അവിടെയും പുരുഷന്മാരാണോ തെറ്റുകാർ? അതും പീഡനമാണോ? ഇതൊക്കെ പറയുമ്പോൾ തെളിവ് വേണം എന്ന് പറഞ്ഞ് പൊങ്കാലയിടാൻ വന്നിട്ട് കാര്യമില്ല. ഓരോ ഓരോ ലോഡ്ജുകളിലും ഹോട്ടലുകളിലും സി സി ടി വിയും മൊബൈൽ കോൾസ് മെസ്സേജസ് ഒക്കെ ചെക്ക് ചെയ്താൽ പലതിനും തെളിവുകൾ കിട്ടുമെന്നേ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പുരുഷന്മാരെ, ഈ മേഖലകളിലൊക്കെയുള്ള പുരുഷന്മാരെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിൽ യോജിക്കാൻ പറ്റില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, ഇരകൾക്ക് നീതി കിട്ടണം. പക്ഷേ ഇതിൽ പെട്ടുപോയ സ്ത്രീകൾക്കും ഇത് അറിഞ്ഞുകൊണ്ട് ഇതിനൊക്കെ സഹകരിച്ച് വരുന്നവർക്കും ഒക്കെ അവരുടേതായ പങ്കുണ്ട്, തെറ്റുകളുണ്ട്. അതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. പീഡനത്തിന് ശ്രമിച്ചെങ്കിൽ അതാര് തന്നെ ആയാലും, അഥവാ സമ്മതമില്ലാതെ റേപ്പ് ചെയ്തെങ്കിൽ അതാര് തന്നെ ആയാലും തുറന്നു പറയുക. അവര് ഇവര് പ്രമുഖർ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ പലരും തുറന്നു പറയുന്നുണ്ട്. അതുപോലെ തുറന്നു പറയുക എന്താണ് സംഭവിച്ചതെന്ന്. അല്ലാതെ ഒരു മേഖലയെ അല്ലെങ്കിൽ ആണുങ്ങളെ മൊത്തത്തിൽ കരിവാരി തേച്ചിട്ട് സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിട്ട് കാര്യമില്ല. തെളിവുകളുണ്ടെങ്കിൽ അതും തുറന്നു പറയുക. ഈ മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൂ? അഥവാ മലയാള സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ മറ്റ് ഭാഷകളിലും കടന്നു ചെന്നിട്ടുള്ളവരുണ്ട് പലരും, അല്ലെ? പ്രശസ്തരായവരുമുണ്ട്. അവർക്കൊന്നും ആ ഭാഷകളിൽ നിന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? മലയാള സിനിമയിൽ മാത്രമേ ഉള്ളോ ഈ പ്രശ്നം? അതെന്താണ് തുറന്നു പറയാൻ തയ്യാറാവാത്തത്? കാലാകാലങ്ങളായി ഈ മേഖലകളിൽ അഞ്ചോ പത്തോ നൂറോ ഇരകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അല്ലെങ്കിൽ അഞ്ചോ പത്തോ നൂറോ വേട്ടക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ? മലയാള സിനിമയിലെ കുറച്ച് പേരെ മാത്രം ഏറിൽ നിർത്തിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാവുമോ? ഇനി ഈ മേഖലകളിലെ പുരുഷന്മാരോട് ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്കൊന്നും പറയാനില്ലേ? എന്തായാലും നാറി കൂടുതൽ നാറിക്കൊണ്ടിരിക്കുന്നു, നാറും. ഉപ്പ് തിന്നവർ വെള്ളം കുടിച്ചേ പറ്റൂ. ആരോപണ വിധേയർ അത് ഫേസ് ചെയ്തേ പറ്റൂ. നിങ്ങൾക്കും പറയാനുണ്ടാവില്ലേ പല പീഡന കഥകളും? നിങ്ങളെ ചൂഷണം ചെയ്തത്, നിങ്ങളെ മോഹിച്ച് താരാരാധനയിൽ വീണ് നിങ്ങളെ സമീപിച്ചിട്ടുള്ള സ്ത്രീകൾ ആരുമില്ലേ? നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം പറ്റിയിട്ടുള്ളവർ ആരുമില്ലേ? പേരിനും പ്രശസ്തിക്കും ചാൻസിനും വേണ്ടി നിങ്ങളെ തേടി വന്നവർ, എന്തിനും തയ്യാറായി വന്ന സ്ത്രീകളുണ്ടാവില്ലേ? വിളിച്ചു പറയുന്നേ, എന്തായാലും നാറിയില്ലേ, എല്ലാം എല്ലാവരും അറിയട്ടെ, എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചു കയറുന്നേ. അങ്ങനെ ആണുങ്ങൾ മാത്രം മോശക്കാരായാലോ? ഇത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ സ്ത്രീ വിരോധിയാണെന്നോ തെറ്റ് ചെയ്തവർക്ക് സപ്പോർട്ടാണെന്നോ ആരും പറയണ്ട. അതല്ല, ആണുങ്ങൾക്കും പറയാനുള്ളത് പറയണം. ഇപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട്, വില്ലനായിട്ടൊക്കെ അഭിനയിച്ച ഒരു നടൻ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് നമ്മൾ മീഡിയയിലുണ്ട്. എല്ലാം എല്ലാവരും കാണട്ടെന്നേ. നമ്മളൊക്കെ തന്നെയും ഇത്തരം മേഖലകളുമായിട്ടൊക്കെ ഒരു രീതിയിലല്ലെങ്കിൽ പല രീതിയിൽ ബന്ധമുള്ള ഉള്ളവരാണ്, അല്ലെങ്കിൽ ബന്ധമുണ്ടായിട്ടുണ്ട്, പല സൗഹൃദങ്ങളുമുണ്ട്. കുറേയൊക്കെ നമ്മൾക്കും കണ്ടും കേട്ടും അറിയാം. എല്ലാം വിളിച്ചു പറയാനും പേരെടുത്ത് പറഞ്ഞിട്ട് ആരെയും ആക്ഷേപിക്കാനും തൽക്കാലം ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ആവശ്യം വന്നാൽ അത് മറ്റൊരു വീഡിയോയിലൂടെ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മളെല്ലാം ഈ ലോകത്തല്ലേ ജീവിക്കുന്നത് പണ്ട് മുതൽ. ആരും ഒന്നും കേൾക്കാതെയും കാണാതെയും അറിയാതെയും അല്ലല്ലോ. സംഭവിച്ചത് സംഭവിച്ചു, സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയെങ്കിലും ഈ വിവാദങ്ങളെ തുടർന്നെങ്കിലും ഇതിനൊക്കെ ഒരു നിയന്ത്രണം അഥവാ അവസാനം ഉണ്ടായെങ്കിൽ എന്ന് നമുക്ക് ആശിക്കാം. അപ്പോൾ ഇനിയെങ്കിലും സ്ത്രീകൾ ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ പുരുഷന്മാർ കടന്നു വരുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയാമല്ലോ, ഇനി മുമ്പ് അറിയത്തില്ല എന്നിരുന്നാലും. അപ്പൊ അതിനു വേണ്ട മുൻകരുതലുകൾ എടുക്കുക, ശ്രദ്ധിക്കേണ്ടവർ ശ്രദ്ധിക്കുക. നമ്മളായിട്ട് അവസരം ഒരുക്കി കൊടുത്തിട്ട് പിന്നീട് ദുഃഖിച്ചിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. എല്ലാവരും ശ്രദ്ധിക്കുക. ഏറെക്കുറെ പിക്ചറുകൾ ഇപ്പോൾ ക്ലിയർ ആയല്ലോ. ഇനി ഇത്തരം ദുരനുഭവങ്ങൾ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇത്തരം തെറ്റുകൾ ചെയ്യാനുള്ള പ്രേരണയും ഇനി ആണുങ്ങളാണെ തന്നെ അവർക്കും ഉണ്ടാവാതെ ഇരിക്കട്ടെ. ആരെയും പീഡിപ്പിക്കാനോ റേപ്പ് ചെയ്യാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് ഈ ഒരു സമ്പ്രദായം മാറും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം, അല്ലേ? മാറുമോ? അത് കാലം തെളിയിക്കട്ടെ. നന്ദി, നമസ്കാരം.